നമസ്കാരം. പ്രധാന വാർത്തകൾ.
വനിതാ ഏഷ്യ കപ്പ് പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യയുടെ വിജയത്തുടക്കം. വനിതാ ഏഷ്യ കപ്പ് ടി ട്വന്റിയിൽ പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിന് തകർത്ത് ഇന്ത്യയുടെ വിജയത്തുടക്കം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ പത്തൊൻപത് ദശാംശം രണ്ട് ഓവറിൽ നൂറ്റിയെട്ട് റൺസിൽ എല്ലാവരും പുറത്തായി. മറുപടി പറഞ്ഞ ഇന്ത്യൻ വനിതകൾ പതിനാല് ദശാംശം ഒന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തുകയായിരുന്നു. മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസെടുത്ത് സ്മൃതി മന്ദാനയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ഇരുപത്തി ഒൻപത് പന്തിൽ നാൽപ്പത് റണ്ണടിച്ച ഷഫാലി വർമ്മയുടെ പ്രകടനവും ഇന്ത്യൻ ജയം അനായാസമാക്കി. നേരത്തെ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാനെ തുടക്കത്തിലെ ഇന്ത്യ പ്രതിരോധത്തിലാക്കിയിരുന്നു. നാല് താരങ്ങൾ മാത്രമാണ് പാക് നിരയിൽ രണ്ടക്കം കടന്നത്. സിദ്ര അമീർ ഇരുപത്തിയഞ്ച് റൺസെടുത്ത് ടോപ്പ് സ്കോററായി. കാട്ടാക്കടയിൽ യുവതിയും സുഹൃത്തും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. തിരുവനന്തപുരം കാട്ടാക്കടയിൽ രണ്ടുപേരെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടാക്കട കുരുതംകോട് പാലക്കലിൽ ഞാറവിള വീട്ടിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഈ വീട്ടിലെ താമസക്കാരനായ മുപ്പത്തിയഞ്ചുകാരൻ പ്രമോദ്, ഇയാളുടെ സുഹൃത്ത് നാൽപ്പത്തിയഞ്ചുകാരി റീജ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റീജയെ കട്ടിലിൽ കഴുത്തിൽ മുറിവേറ്റ നിലയിലും പ്രമോദിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടത്. റീജയെ കൊലപ്പെടുത്തിയ ശേഷം പ്രമോദ് ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൂലിപ്പണിക്കാരനാണ് പ്രമോദ്. കളക്ഷൻ ഏജന്റായി ജോലി നോക്കുകയായിരുന്നു റീജ. റീജയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കക്കയം ഡാമിൽ റെഡ് അലർട്ട്, ഷട്ടറുകൾ തുറന്നേക്കും. കോഴിക്കോട് കക്കയം ഡാമിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജലസംഭരണിയിലെ ജലനിരപ്പ് എഴുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം മീറ്ററായി ഉയർന്നതിനെ തുടർന്നാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഡാമിലെ ജലനിരപ്പ് പരമാവധി ജലനിരപ്പായ എഴുന്നൂറ്റി അൻപത്തി എട്ട് ദശാംശം പൂജ്യം അഞ്ച് മീറ്ററിലെത്തുന്ന സ്ഥിതിക്ക് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നുവിടുമെന്നും മുന്നറിയിപ്പുണ്ട്. അതിനാൽ കുറ്റ്യാടി പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് കളക്ടർ അറിയിച്ചു. കണ്ണൂരിൽ മൂന്നര വയസ്സുള്ള കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കണ്ണൂർ കടന്നപ്പള്ളി സ്വദേശിയായ മൂന്നര വയസ്സുകാരനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം കുട്ടി വീടിന് സമീപമുള്ള തോട്ടിൽ കുളിച്ചിരുന്നു. രോഗലക്ഷണങ്ങളോടെ കുട്ടിയെ വ്യാഴാഴ്ചയാണ് കണ്ണൂർ മെഡിക്കൽ കോളേജിലെത്തിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്.
മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പേരിൽ തട്ടിപ്പ്, പ്രതി പിടിയിൽ. മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പേരിൽ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. കുലുക്കല്ലൂർ മുളിയൻകാവ് ബേബി ലാൻഡിൽ ആനന്ദനെയാണ് പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തത്. സർക്കാർ അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായി വ്യാജരേഖ ചമച്ചാണ് തട്ടിപ്പ് നടത്തിയത്. കച്ചവട ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് മുതുതല സ്വദേശിയായ കിഷോർ എന്നയാളിൽ നിന്നും ആനന്ദ് പലതവണയായി അറുപത്തിയൊന്ന് ലക്ഷം രൂപ വാങ്ങിക്കുകയായിരുന്നു. പണം തിരികെ ചോദിച്ചപ്പോൾ സർക്കാരിൽ നിന്ന് അറുപത്തിനാല് കോടി ലഭിക്കാനുണ്ടെന്നും മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ഒപ്പിട്ടെന്ന വ്യാജരേഖകൾ കാണിക്കുകയുമായിരുന്നു. നടപടികൾ വേഗത്തിലാക്കാനായി പൊതുമരാമത്ത് മന്ത്രിക്ക് പേടിഎം വഴി തൊണ്ണൂറ്റി എണ്ണായിരം രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു പരാതിക്കാരനെ വിശ്വസിപ്പിച്ചത്. സംശയം തോന്നിയ കിഷോർ പട്ടാമ്പി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതി ലഭിച്ചയുടൻ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു.